കറുകപ്പുത്തൂരിലെ ഷോപ്പിംഗ് മേഖലയിൽ പുതിയ മാറ്റങ്ങൾ കുറിച്ചുകൊണ്ട് അൽ വത്തൻ സൂപ്പർ മാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. ശനിയാഴ്ച രാവിലെ ഒൻപത് മണിക്ക് നടന്ന ചടങ്ങിൽ കൊച്ചുപറമ്പിൽ കുടുംബത്തിലെ മുതിർന്ന അംഗമായ ഫാത്തിമ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മുൻ M L A V T Balram ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. പഞ്ചായത്ത് പ്രസിഡന്റ്, വൈസ് പ്രസിഡന്റ്, വിവിധ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, സാമൂഹിക സാംസ്കാരിക രംഗത്തെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ആധുനിക സജ്ജീകരണങ്ങളോടെ പ്രവർത്തനം ആരംഭിച്ച ഈ സ്ഥാപനത്തിന് ബില്ലിംഗ് സോഫ്റ്റ്വെയർ രംഗത്തെ പ്രമുഖരായ ഇക്യുസോഫ്റ്റ് ബിസിനസ് സൊല്യൂഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് ആണ് സാങ്കേതിക പിന്തുണ നൽകിയത്. സൂപ്പർ മാർക്കറ്റ് കൺസൾട്ടൻസി മേഖലയിൽ പ്രവർത്തിക്കുന്ന S N business associates super market രൂപീകരണത്തിന് ആവശ്യമായ പൂർണ്ണമായ കൺസൾട്ടൻസി സേവനങ്ങളും ലഭ്യമാക്കി. ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാക്കുക എന്നതാണ് സ്ഥാപനത്തിന്റെ പ്രധാന ലക്ഷ്യമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. കറുകപ്പുത്തൂരിലെയും സമീപ പ്രദേശങ്ങളിലെയും നിരവധി ആളുകൾ ഉദ്ഘാടന ചടങ്ങിന് സാക്ഷ്യം വഹിക്കാനെത്തിയിരുന്നു.